എന്നോടൊരുത്തൻ വന്ന് നമ്മളെല്ലാം ക്രിസ്ത്യ ഒരുമിച്ച് അവൻ്റെ ചെവിക്കുറ്റിക്കിട്ട് ഒരു പൊട്ടിയിൽ ഞാൻ കൊടുക്കും. കാരണം ഇതാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊക്കെ ക്രിസ്ത്യാനികളത്, നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. പുള്ളിക്കത് ഭയങ്കര ഇറിറ്റേറ്റഡായി. പുള്ളി എന്നോട് പറഞ്ഞു, ഇനി ഞാൻ ആ പ്രൊഡ്യൂസറുടെ സിനിമയെ ജീവിതത്തിൽ അഭിനയിക്കത്തില്ല എന്ന്.
ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ബോൾഡ് ഒപ്പീനിയൻ നടത്തിയാൽ അത് നമ്മളുടെ ഒരു മൂവികളെയും നമ്മുടെ റിലേഷൻസിനെയൊക്കെ ബാധിക്കുന്ന അവസ്ഥയുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നമുക്ക് ഉള്ളിൽ പേടിയുള്ളതുകൊണ്ടായിരിക്കും. എനിക്ക് ഇപ്പം ഞാൻ ചില കാര്യങ്ങളിൽ ടൊവിനോ എടുക്കുന്ന പല സ്റ്റാൻഡുകളെയും ഭയങ്കര അംഗീകരിക്കുന്ന വ്യക്തിയാണ് പല കാര്യങ്ങളിൽ. കാരണം ഒരു ഒരു സിനിമയിൽ പുള്ളി അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ പുള്ളിയോട് വന്ന് പറഞ്ഞു, ഷൂട്ടിങ്ങിനോട് വെച്ച്, നമ്മളൊക്കെ ക്രിസ്ത്യാനികളത്, നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. പുള്ളിക്കത് ഭയങ്കര ഇറിറ്റേറ്റഡായി. പുള്ളി എന്നോട് പറഞ്ഞു, ഇനി ഞാൻ ആ പ്രൊഡ്യൂസറുടെ സിനിമയെ ജീവിതത്തിൽ അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞു.
അതെ,
സി, ആ ഒരു സ്റ്റാൻഡെന്ന് പറയുന്നതാണ് നമ്മൾ അംഗീകരിക്കേണ്ട സ്റ്റാൻഡ്. അവിടെ വെറുതെ ഒരാവശ്യമുള്ളതല്ല, വെറുതെ പുള്ളിക്ക് ഒരു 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 സ്പിരിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെന്ന് പറഞ്ഞു നമ്മളെല്ലാം ക്രിസ്ത്യാനികളാണ്, നമ്മളൊരുമിച്ച് നിൽക്കണം. എന്നോടൊരുത്തൻ വന്ന് നമ്മളെല്ലാം ക്രിസ്ത്യ ഒരുമിച്ച് അവൻ്റെ ചെവിക്കുറ്റിക്കിട്ട് ഒരു പൊട്ടിയിൽ ഞാൻ കൊടുക്കും. കാരണം ഇതാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നം, സിനിമയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ആവശ്യമില്ലാതെ ആൾക്കാരെ കുത്തി തിരി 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 തിരിക്കാൻ നോക്കും.
വേർതിരിവുണ്ട്.
അത് ചിലപ്പം വേറെ വല്ലവരും കേട്ടാൽ ചിലപ്പം പ്രതികരിക്കത്തില്ല.
അതെ
ആ ശരിയാ, ഞാൻ കറക്റ്റ് പറഞ്ഞതാന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞത് ആകാം. അന്നേരം ഇത് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ വിഷങ്ങൾ ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ടിരിക്കും.
എല്ലായിടത്തും എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലാണ് സത്യവും ശ- ഇതെല്ലാം നല്ലത് ചീത്തത് അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ
അതെ, സന്തോഷ് സാർ പിന്നെ അങ്ങനെയൊക്കെ പറയും. കാരണം എല്ലാ കാര്യങ്ങളും ബോൾഡായിട്ട് അങ്ങോട്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്താറുണ്ട്.
അല്ല, അത് പറയണമല്ലോ.
അല്ല, എൻ്റെ ഭാര്യ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു റേഡിയോയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഭാര്യയും പിള്ളേരും പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂവിലും
അതെ, തീർച്ചയായിട്ടും പറയണം.
ഇൻ്റർവ്യൂ കൊടുക്കാൻ.
പങ്കെടുക്കില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം ഒരു ഇൻ്റർവ്യൂവിലും പങ്കെടുത്തിട്ടില്ല.
അതെ,
ഇന്ന് ഷെയ്ന് കൂട്ടില്ലാതെ ഞാൻ മാത്രമായി പോയോണ്ട് പങ്കെടുത്ത കാര്യം എന്തേലും പറയും, അത് ആൾക്കാരെടുത്ത് ഇങ്ങനെ ഇട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. കാരണം ഞാൻ നമ്മൾ ജീവിക്കുന്നത് എന്താ അല്ലേ, ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ കാശുണ്ടാക്കുന്നു, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറത്ത് പറയും, അതേ ഉള്ളൂ.
അതെ.